ഉടക്കിയുണ്ടോ താഴെ കണ്ട്? എൻ്റെ പൊന്നെ, ഇത് എങ്ങനെയാണ് ഇങ്ങനെ അടിച്ചെടുത്തേ? അയ്യവാ. ഹലോ ഫ്രണ്ട്സ്, ദേ Attu Machan വന്നിട്ടുണ്ട്. നമ്മൾ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, നമ്മുടെ സ്പിയർ വന്നിട്ടുണ്ട്. കണ്ട, വെള്ളത്തിനടിയിലുള്ള കളികൾ എനിക്ക് ഇനി മൊത്തം കാണാൻ പോകുന്നത്. നമ്മുടെ സാധനം വന്നല്ലോ, സാധനം വന്നു. ഞാനിപ്പോൾ പോയി കൊറിയർ എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ പുതിയ ഇപ്പം ഞാനിപ്പോൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. പൊട്ടിക്കാൻ പോകുന്നത് വാ, ഞാൻ ഇതിനെ പൊട്ടിച്ചു തരാം, നീ എടുത്താൽ മതിയേ. എനിക്ക് കൈമാറ്റി കൈമാറ്റി.
ആ
ആ അടിപൊളി പോലെ കാലക്കയറല് കാലക്കയറല് കാലക്കയറല്. എൻ്റെ അറ്റം നല്ല ഷാർപ്പാ.
അയ്യോ,
വേണ്ട നമ്മുടെ സാധനം വേണ്ടേ. ദേ അപ്പൊ അതിനകത്ത് ഒരു നൂലൂടെ കാണൂടാ, നോക്കി. നല്ല സൂപ്പർ പാക്കിങ്ങിനൊക്കെ ആയിരുന്നു വന്നത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ സാധനം. ആട്ടോ ബ്രൈഡും ഉണ്ട്, പച്ച കളറ്. പൊട്ടിക്കട്ടെ?
എങ്ങനെ ഇങ്ങനെ
ആ അങ്ങ് എടുത്തോ. ആ ആണ്ടാ നമ്മുടെ സാധനം വരുന്നു. പെതുക്കെ പെതുക്കെ, ഒരുപാട് മീനെ കിട്ടണമെന്ന് പറഞ്ഞു.
ഏ?
ഒത്തിരി മീനെ കിട്ടണം അല്ലേ?
ആ
ആ ഉണ്ടാ നമ്മുടെ സാധനം ദേ
ഏ, സാധനം
കണ്ടല്ലോ, പൊളി സാധനമല്ലേ?
അതെ.
അതിന്റെ അമ്പ്.
ആ ആ തുമ്പത്താണ് പിടിക്കാൻ.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു.
ആ അമർത്തി പിടിക്കുവാണേ.
ആ ടേൻ ടേൻ ടേൻ. ആ നിക്ക്, അതിന്റെ റബ്ബർ അങ്ങോട്ട് വരുന്നതാ. ഇങ്ങനെ ഒരു അൺബോക്സിങ് വീഡിയോ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. നിക്ക് നിക്ക് പത്ത് ഒരു മിനിറ്റ്. ആണ്ടാ നമ്മുടെ ടോക്ക് ടോക്ക് ടോക്ക്. വെയിറ്റ് ഉണ്ടോടാ?
വേട്ടൊന്നുമില്ല.
വെയിറ്റ് ഒന്നും ഇല്ലേ? സംഭവം സെറ്റല്ലേ? ഇനി ഒരു സാധനം കൂടെ ഉണ്ട്.
ആ.
ഈ നമ്മുടെ സാലിമാറിന്റെ വി പ്രോ സെവൻ ഫൈവ് സംഭവം എല്ലാം സെറ്റ് ചെയ്തിറക്കിയിട്ടുണ്ട്. നേരെ ഇന്ന് അടിക്കാൻ പോയി, ഇതിൻ്റെ ഉദ്ഘാടനമോ കാച്ചാൻ പോകുന്നേരെ. ഞാനുണ്ട്, രാജീവനുണ്ട്, മനോണ്ണുണ്ട്. മനോണ്ണ മുങ്ങുന്നത്. ആശാൻ ആശാൻ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നേരെ പോയി ആദ്യം പോയി മീനുണ്ടോ ഇല്ല നോക്കട്ടെ. ഇന്നാണ് ഈ വൈറ്റ് വെച്ചു വന്നേ.
ഇത്
രണ്ടു ഒന്നരാണ് ഇടുന്നത്.
രണ്ട് വന്നാലാ
വെള്ളത്തിന് അടി വെച്ചിട്ടാ മതി എന്നാ പറഞ്ഞേ.
നമ്മൾ സൗകര്യമായിട്ട് വീഴില്ല.
അത് എങ്ങനെയായിരുന്നു ലോക്ക്? എങ്ങനെയായിരുന്നു?
വെള്ളത്തിന് നല്ല തെളിവല്ലേ? ആ താഴത്തെ കണ്ടത് കണ്ടല്ലോ, പുറമോട്ട് കാണിക്കണ കണ്ടാ ഇത് കണ്ടോ, അങ്ങോട്ട് തള്ളിയാ അങ്ങോട്ട് തള്ളിയാ അടിക്കാൻ പറ്റും
ആ ഒന്നര ഇട്ടേക്കാം. വേണ്ട,
എങ്ങോട്ട് തള്ളി? അകത്തോട്ട്.
അകത്തോട്ട്
അകത്തോട്ട്. ഇപ്പം സേഫ്റ്റി ലോക്കിലായിരിക്കുന്നത്, സേഫ്റ്റിയാ സാധനം. ഇപ്പം അടിച്ചാൽ പോത്തില്ല,
അകത്ത് ഞെക്കിയാ
അകത്തോട്ട് ഞെക്കിയിട്ട് ഇതിലടിച്ചാൽ മതി.
ഒറ്റയടി.
ഓക്കെ, അത് ഞാൻ നോക്കാം.
ഓക്കെ ഓക്കെ,
പറഞ്ഞു
വെള്ളം നല്ല തെളിവ് കേട്ടോ.
അല്ലേ
ഉപ്പല്ല മാറി, ഉപ്പൊക്കെ മാറി.
എന്ന്
പെട്ടെന്ന് പൊങ്ങിയെന്ന ഉറപ്പാണ്. ഇപ്പം മീനോടെ കാണും.
മണ്ടക്കൊന്നും അടിക്കാവില്ലേ വെച്ചിട്ടുണ്ട്.
മണ്ടയ്ക്ക് നടിച്ചാൽ അത്രയും ഒരു പവർ കിട്ടും. ആ അതെ അതെ, നൂലെ പിടിച്ച് കയറ്റിയാൽ മതി. അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ടേ. രാജൻ അവിടെ വെച്ചടാ. ആഹാ നല്ലതാ തോന്നുന്നു. അയ്യോ കൊച്ചു കോരയാണ്. ആഹാ first മീനാട്ടാ. അല്ലേണ്ണാ നല്ല അടിയായിരുന്നല്ലോ. തീരെ ചെറിയ കോരയാ, കുഴപ്പമില്ല.
ആ ഇതിന് ഊരണമല്ലോ, അതെങ്ങനെയാ? അത് മൊത്തം അഴിക്കേണ്ടി വരുമായിരിക്കും മിക്കവാറും. പൊളി സാധനം.
ഒരു ഫോട്ടോ എടുത്തോടാ.
ആ ശരി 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 ശരി. ആ ശരി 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 ശരി. തോണ്ടേ അന്യ ഒരു വാഹ പൊളി. എന്താണ് തലയ്ക്കോ ഹെഡ് ഷോട്ടാണോ? ഹെഡ് ഷോട്ടാണോ? രാജു അവിടെ വെച്ചു കൊടുത്തണ വള്ളം അവിടെ പിടിച്ചു തരണം ആളെ കയറ്റി. വേണ്ട മോനെ,
ഗൂഗിൾ പേ ചെയ്താൽ മതി ചോദിച്ചു.
ഏ ആ മോനെ കീഴിലെ സാധനം എന്ന് പറഞ്ഞാൽ കീച്ച സാധനം. പക്ഷെ ഗോപുരങ്ങളുടെ വെള്ളത്തിനടി കൊടുത്തുകൊണ്ടായിരുന്നു. കീച്ചൻ സാധനം എന്ന് പറഞ്ഞാൽ കില്ലാടി സാധനം. ഞാൻ പറഞ്ഞില്ല ഇവിടുന്ന് ഒരു ആ കളയല്ലേ ഈയിടെ ഞാനിങ്ങനെ ആഹാ കമ്പി അത് ഡാട്ട് തലയിൽ തന്നെ ഇരിക്കുവാണോ? എൻ്റെ പൊന്നു മോനെ കീടിലൻ സാധനം കില്ലാടി. ഈ വള്ളം ഞാനെന്തേ കാണിക്കുന്നത് ചുമ്മാതെ ഉടക്കിയുണ്ടോ താഴെ കണ്ട്. എൻ്റെ പൊന്നെ ഇത് എങ്ങനെയാണ് ഇങ്ങനെ അടിച്ചെടുത്തേ? അയ്യവാ കില്ലാടി സാധനം. കെട്ടിട കേറ്റിട കേറ്റിടാനങ്ങോട്ട്. യാ മോനെ പൊളി. അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ സാധനം ഇതാണ്. അല്ലേ
എന്റെ ഫോണിൽ എടുത്തടാ.
കില്ലാടി മോനെ കില്ലാടി, അടിച്ച് കേറി വാ. വേണ്ട എൻ്റെ പൊന്നെ. എത്ര കാണുമായിരിക്കണം ഒരു ഊഹം വെച്ചിട്ട്? രണ്ട് മൂന്ന് കിലോ അണ്ണാ അത് നേരെ മുമ്പോട്ട് അങ്ങ് വരണം.
ബെൻഡാ ഇവിടെ. എന്നിട്ട്
എന്നിട്ട് നമുക്ക് എടുക്കാം എങ്ങനെയൊക്കെ.
ഇല്ലടാ, എടാ അത് മെനക്കേണ്ടായിരിക്കും.
ഓ ഇല്ല അണ്ണാ, അണ്ണാ തിരിച്ച് തിരിച്ച് ഊരി വരുന്ന കാര്യം ഡൗട്ടാണ്. ഞാൻ മോനെ നമ്മുടെ രണ്ടാമത്തെ മീൻ വാഹ കില്ലാടി സാധനം. നല്ല അടിപൊളി ഹെഡ് ഷോട്ടായിരുന്നില്ലേ? താലയ്ക്ക് തന്നെ വെച്ച് കാച്ചിക്കളെ. മൂന്നാമത്തെ മീനെ അടിച്ചിട്ടുണ്ട്. എന്തോന്നറിയത്തില്ല. എന്ത് വേണ്ട കരിമീനാ? ഇത് നമ്മൾ കരിമീൻ അടിച്ചിട്ടുണ്ട്. യാ മോനെ എന്നെ കരിമീനാണോ? പോളി സാധനം. നൈസായിട്ടുള്ള അടിയായിരുന്നല്ലേ അജണ്ണ? അത് ഊരിയെടുത്തേ. എന്നെ കരിമീനാണോ അത്? പാലക പോലത്തെ കരിമീൻ. ഇട്ടോ ഇട്ടോ. ഇല്ല അവിടെ ഇട്ടാ മതി. ആ കളയല്ലേ കളയല്ലേ. വേണ്ട അടിച്ച് കയറിയ കാര്യം. അളിയൻ ചത്തം തോന്നുന്നു കേട്ടോ. പാലക പോലത്തെ കരിമീൻ. എന്നെ കരിമീനല്ലേ കൈ വെച്ചെന്ന് കാണിക്കാൻ. കീട്ടില്ല സാധനം. അടി കിട്ടിയത് നടുക്കാൻ അടിച്ച് പൊട്ടിച്ച്. മോനോടെ കിടക്കടാ. നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഗോപ്രോ കൂടെ കൊണ്ടിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.